മുസ്ലിം യൂത്ത് ലീഗ് muvattupuzha നിയോജക മണ്ഡലം കമ്മിറ്റി യൂത്ത് സ്‌കാൻ നടത്തി. വൺ വേ ജംഗ്ഷനിൽ നടന്ന youth scan Mathew Kuzhalnadan M L A ഉദ്ഘാടനം ചെയ്തു.
മുസ്ലിം യൂത്ത് ലീഗ് സംസ്ഥാന കമ്മിറ്റിയുടെ ആഹ്വാനപ്രകാരം കേരളത്തിലെ എല്ലാ നിയോജക മണ്ഡലങ്ങളിലും സംഘടിപ്പിക്കുന്ന യൂത്ത് സ്‌കാൻ muvattupuzha യിൽ നടത്തി. muvattupuzha വൺ വേ ജംഗ്ഷനിൽ നടന്ന youth scan Mathew Kuzhalnadan M L A ഉദ്ഘാടനം ചെയ്തു.
യുവാക്കളോട് അല്ലെങ്കിൽ പുതിയ തലമുറയോട് ചേർന്ന് നിൽക്കുന്നതുമായ രീതിയിൽ ഇന്നത്തെ ആധുനിക ശാസ്ത്ര സാങ്കേതിക വിദ്യകളെയൊക്കെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ആളുകളുടെ അഭിപ്രായങ്ങൾ അറിയാൻ, ഏതൊരു രാഷ്ട്രീയ പാർട്ടിയെ സംബന്ധിച്ചും ഏതൊരു യുവജന പ്രസ്ഥാനത്തെ സംബന്ധിച്ചും അവർക്ക് അവരുടേതായ കാഴ്ചപ്പാടുകളും നയങ്ങളും ഉണ്ടെങ്കിൽ കൂടി ബഹുജനത്തെ അല്ലെങ്കിൽ പൊതുജനത്തെ, സമൂഹത്തെ കേൾക്കുക എന്നത് ഏറ്റവും അനുയോജ്യമായ ഒരു ജനാധിപത്യ പ്രക്രിയയാണ്. അതുകൊണ്ട് തന്നെ ഇനിയുള്ള കാലഘട്ടത്തിൽ എന്ത് രീതിയിലുള്ള മാറ്റങ്ങളാണ് വേണ്ടത്, എന്ത് മാ എന്ത് മാറ്റങ്ങളാണ് ഭരണത്തിൽ കാണാൻ ആഗ്രഹിക്കുന്നത്, അല്ലെങ്കിൽ എന്തൊക്കെ നയങ്ങളാണ് നാട്ടിൽ നടപ്പിലാക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നത് എന്നുള്ള ജനത്തിന്റെ അഭിപ്രായം തേടിക്കൊണ്ടുള്ള ഒരു വ്യത്യസ്തമായ ക്യാമ്പയിൻ രീതിയാണ് അവലംബിച്ചിട്ടുള്ളത്. തീർച്ചയായിട്ടും അതിനെ ഞാൻ മുക്തകണ്ഠം പ്രശംസിക്കാൻ ഈ അവസരം വിനിയോഗിക്കുന്നു.
യുവജനങ്ങളുമായി സംവദിച്ച് അവരുടെ ആശയങ്ങളും നിർദ്ദേശങ്ങളും ശേഖരിച്ച് സമഗ്രമായ യൂത്ത് മാനിഫെസ്റ്റോ രൂപപ്പെടുത്താൻ ലക്ഷ്യം വെച്ചുള്ള ക്യാമ്പയിനിൽ സാമൂഹ്യ, വിദ്യാഭ്യാസ, തൊഴിൽ മേഖലകളിൽ യുവത നേരിടുന്ന വെല്ലുവിളികളും ഭാവി കേരളത്തിനായുള്ള കാഴ്ചപ്പാടുകളും ചർച്ച ചെയ്യപ്പെട്ട യോഗത്തിൽ സമൂഹത്തിലെ വിവിധ തുറകളിൽ നിന്നുള്ള വിദ്യാർത്ഥികളും യുവജനങ്ങളും അഭിപ്രായം രേഖപ്പെടുത്തി. മുസ്ലിം യൂത്ത് ലീഗ് muvattupuzha നിയോജക മണ്ഡലം പ്രസിഡന്റ് പി എ ആരിഫ് അധ്യക്ഷത വഹിച്ച യോഗത്തിൽ നിയോജക മണ്ഡലം ജനറൽ സെക്രട്ടറി മുഹമ്മദ് ഇയാസ്, യൂത്ത് ലീഗ് ജില്ലാ സെക്രട്ടറിമാരായ ടി എം ഹാഷിം, കെ എം അബ്ദുൽ കരീം, നിയോജക മണ്ഡലം ഭാരവാഹികളായ സിദ്ദിഖ് എം എസ്, നിജാസ് ജമാൽ, ഹാഷിം തങ്ങൾ, മുഹമ്മദ് ഷാ, ഷാജഹാൻ പി കെ, അബ്ദുൾ പൂമറ്റത്തിൽ, ഹാരിസ് വള്ളോക്കുടി, നിയോജക മണ്ഡലം ട്രഷറർ സാലിദ് മലേക്കുടി എന്നിവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.
കഴിഞ്ഞ മുപ്പത്തിനാല് വർഷങ്ങളായി muvattupuzha കച്ചേരിത്താഴത്ത് പ്രവർത്തിക്കുന്ന തോട്ടത്തിൽ ഫാഷൻ ജുവല്ലറി ഇപ്പോൾ ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെ മഹനീയ ശേഖരവുമായി നിങ്ങളെ വരവേൽക്കുന്നു. മൂവായിരം രൂപയിൽ തുടങ്ങുന്ന ഡയമണ്ട് മൂക്കുത്തി മുതൽ രണ്ട് ലക്ഷം രൂപ വരെ വിലയുള്ള ഡയമണ്ട് ആഭരണങ്ങൾ, nine two five Italian silver ആഭരണങ്ങളോടൊപ്പം പതിനെട്ട് ക്യാരറ്റിന്റെ ആഭരണങ്ങളും തോട്ടത്തിൽ ഫാഷൻ ജുവല്ലറിയിൽ നിങ്ങൾക്ക് ലഭ്യമാണ്. തവണകളായി പണമടച്ച് സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാനുമുള്ള അവസരവും ഒരുക്കിയിരിക്കുന്നു തോട്ടത്തിൽ ഫാഷൻ ജുവല്ലറിയിൽ. തോട്ടത്തിൽ ഫാഷൻ ജുവല്ലറി, തോട്ടത്തിൽ വാച്ച് കമ്പനിക്ക് എതിർവശം, കച്ചേരിത്താഴം, muvattupuzha.